ഹായ് ഓൾ, ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തൊരു കാര്യമായിരുന്നു എൽ ജി എസ് എക്സാമിന് അല്ലെങ്കിൽ വരുന്ന എക്സാമിന് വേണ്ടിയിട്ട് ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് തുടങ്ങുമ്പോൾ പ്രധാനപ്പെട്ട ടോപ്പിക്കെല്ലാം ഉൾപ്പെടുത്തിയിട്ട് എന്ന് പറഞ്ഞിരുന്നു. സോ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ എൽ ജി എസ് എക്സാമിൽ ഒരുപാട് ടോപ്പിക്സ് ഉണ്ടല്ലേ. ഇപ്പോൾ ജി കെയിൽ പല topics, Indian history, Indian geography, അങ്ങനെ പല സെക്ഷൻസ് വരുന്നുണ്ട്. സയൻസ് ടോപ്പിക്, മാത്സ്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സെക്ഷൻസ് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ ഓരോ ടോപ്പിക്കിലെയും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. സോ ഈ മോക്ക് ടെസ്റ്റ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾക്ക് സ്ക്രീനിൽ പത്ത് ചോദ്യങ്ങൾ കാണും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ സമയത്ത് ആ ഒരു ചോദ്യം വായിക്കുകയും കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിന് ഉത്തരം കണ്ടെത്തുകയും ചെയ്യുക. അതിനുശേഷം പത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ട ശേഷം ഞാൻ ഈ ക്വസ്റ്റ്യൻ വീണ്ടും എടുത്ത് ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസർ ഞാൻ മാർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചു, നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, തീർച്ചയായിട്ടും വരുന്ന എൽ ജി എസ് പരീക്ഷകളൊക്കെ എഴുതുന്ന ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സെക്ഷൻ ആയിരിക്കും ഒരു സെഷൻ ആയിരിക്കും ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു മോക്ക് ടെസ്റ്റ് കൃത്യമായിട്ട് മുഴുവനായിട്ടും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് എന്തായാലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. It's me Muhammad Faris, welcome to Spectrum. So നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ CONSTITUTION, ഭരണഘടനയുമായി ബന്ധപ്പെട്ട് എൽ ജി എസ് എക്സാമിൽ വളരെ കുറച്ചേ പഠിക്കാനുള്ളൂ. ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ, ഇങ്ങനെയുള്ള ഒരു ചെറിയ ടോപ്പിക്കിന് അഞ്ച് മാർക്കാണ് വെയിറ്റേജ്. അപ്പോൾ നമ്മൾ പത്ത് ക്വസ്റ്റ്യൻസ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ആദ്യം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവും, നിങ്ങൾ കൃത്യമായിട്ട് ആൻസർ കണ്ടെത്തുക. അതിനുശേഷം പത്ത് ചോദ്യം സ്ക്രീനിൽ തെളിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഓരോ ആൻസേഴ്സും നമ്മൾ മാർക്ക് ചെയ്യും. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ചോദ്യത്തിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യ ചോദ്യം എന്താണ്? സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തിനാല്, അൻപത്തിരണ്ട്, അൻപത്തിനാല്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് ആൻസർ കണ്ടെത്തുക. ഇനി ഞാൻ സ്പീഡ് കൂടുന്നുണ്ടോ എന്ന് തോന്നുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പതുക്കെ, നമുക്ക് അതിനുള്ള സെറ്റിംഗ്സ് ഒക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ പൗസ് ചെയ്തിട്ട് കണ്ടാലും മതി. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Nehru, B R Ambedkar, Rajendra Prasad, doctor S Radhakrishnan. Nehru, B R Ambedkar, option C doctor Rajendra Prasad, option D doctor S Radhakrishnan. മൂന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ബ്രിട്ടൻ, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, ഫ്രാൻസ്. ബ്രിട്ടൻ, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, ഫ്രാൻസ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? നാലാമത്തെ ചോദ്യം, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങൾ ഏതാണ്? ഓക്കെ, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ, ജനാധിപത്യം ജനാധിപത്യം മതേതരത്വം, ഓപ്ഷൻ ബി മതേതരത്വം സ്ഥിതിസമത്വം, ഓപ്ഷൻ സി സ്ഥിതിസമത്വം റിപ്പബ്ലിക്, ഓപ്ഷൻ ഡി ജനാധിപത്യം ജനാധിപത്യം സ്ഥിതിസമത്വം. ഓക്കെ, അപ്പൊ ജനാധിപത്യം മതേതരത്വം, മതേതരത്വം സ്ഥിതിസമത്വം, സ്ഥിതിസമത്വം റിപ്പബ്ലിക്, ജനാധിപത്യം സ്ഥിതിസമത്വം. ഇതാണ് നാലാമത്തെ ചോദ്യം. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം. തൊട്ടുകൂടായ്മ നിർമാർജനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? തൊട്ടുകൂടായ്മ നിർമാർജനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ പതിനേഴ്, ആർട്ടിക്കിൾ ഇരുപത്, ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ, ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപത്. ഓക്കെ, അടുത്ത ചോദ്യം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് മൗലികാവകാശങ്ങൾ കണ്ടെത്തുക. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, മത സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സൗജന്യ നിയമസഹായം, ലഹരി വസ്തുക്കളുടെ നിരോധനം. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് മൗലികാവകാശങ്ങൾ കണ്ടെത്തുക. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സൗജന്യ നിയമസഹായം, ലഹരി വസ്തുക്കളുടെ നിരോധനം. ഓക്കെ ആണല്ലോ. അടുത്തത്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. അപ്പൊ താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. അടുത്ത ചോദ്യം, മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം നാല് എ, ഭാഗം ഭാഗം പതിനാല് എ, ഭാഗം മൂന്ന്, ഭാഗം ഒൻപത് എ. ഭാഗം ഫസ്റ്റ് സോറി മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏത്? ഭാഗം അഞ്ച് എ, ഭാഗം നാല് എ, ഭാഗം മൂന്ന്, ഭാഗം ഒൻപത് എ. ഓക്കെ ആണല്ലോ. അടുത്തത്, ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഏത്? മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, ഇവയൊന്നുമല്ല, മാർഗനിർദ്ദേശ തത്വങ്ങൾ. നിങ്ങളിതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാണുമ്പോൾ ഞാൻ ടൈപ്പ് ചെയ്തല്ല, ഇത് actually P S C P Y Qs ആണ്. അപ്പോൾ അവർ തന്നെ ടൈപ്പ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, ഇവയൊന്നുമല്ല, മാർഗനിർദ്ദേശ തത്വങ്ങൾ. ഇനി പത്താമത്തെ ചോദ്യമാണ്, ഏറ്റവും ഒടുവിലത്തെ ചോദ്യം, ഭരണഘടനയിലെ ഏത് മൗലിക അവകാശ പ്രകാരമാണ് ബാലവേലയും അടിമത്തവും ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്? സമത്വത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, ഭരണഘടന ഭരണഘടനാപരമായ പരിഹാരം തേടുന്നുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അപ്പോൾ ഭരണഘടനയിലെ ഏത് മൗലിക അവകാശ പ്രകാരമാണ് ബാലവേലയും അടിമത്തവും ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്? സമത്വത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരം തേടുന്നതിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഓക്കെ, അപ്പൊ നമ്മൾ പത്ത് ചോദ്യങ്ങൾ വായിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓരോന്നിന്റെയും ആൻസേഴ്സ് കണ്ട് പിടിച്ചു കാണും എന്ന് കരുതുന്നു. അപ്പൊ ആദ്യ ചോദ്യം നോക്കാം. അപ്പൊ ആൻസേഴ്സ് ആണ് പറയുന്നത്. നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചു എന്നുള്ളത് അവസാനം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഏതാണ്? നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയാണ് കേട്ടോ. ഓപ്ഷൻ ബി നാൽപ്പത്തിനാലാണ് സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാരാണ്? ഭരണഘടനാ മേജർ കമ്മിറ്റികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. അതിന്റെ ചെയർമാൻ ആരാണ്? Option B doctor B R Ambedkar ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ് അല്ലെ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങൾ ഏതൊക്കെയാണ്? മതേതരത്വം, സ്ഥിതി സമത്വം അല്ലെ. ഓക്കെ ആണല്ലോ. അപ്പൊ മതേതരത്വവും സ്ഥിതി സമത്വവുമാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങൾ മതേതരത്വം, സ്ഥിതി സമത്വം അല്ലെ. നമ്മൾ സോഷ്യലിസ്റ്റ് മതേതരത്വം ആശയങ്ങളാണ് നമ്മുടെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആശയങ്ങൾ. ഓക്കെ ആണല്ലോ. ഇനി തൊട്ടുകൂടായ്മ നിർമാർജനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ പതിനേഴ് അല്ലേ. സമത്വത്തിനുള്ള അവകാശത്തിൽ ആ ഒരു മൗലികാവകാശത്തിന്റെ അതിൽ വരുന്ന ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനേഴ്. തൊട്ടുകൂടായ്മ നിർമാർജനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടനാ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനേഴ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് മൗലികാവകാശങ്ങൾ കണ്ടെത്തുക. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സൗജന്യ നിയമസഹായം, ലഹരി വസ്തുക്കളുടെ നിരോധനം. അപ്പൊ ഏതാണ്? ഒന്നും രണ്ടും ആണ് അല്ലെ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇങ്ങനെ ഒന്നാമത്തെയും രണ്ടാമത്തെയുമാണ് മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുന്നവ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. ഓക്കെ, അപ്പോ ഇവിടെ നിങ്ങൾ ഇംപീച്ച്മെന്റ് കാണുമ്പോൾ നേരെ സുപ്രീം കോടതി എന്ന് കുത്താൻ സാധ്യതയുണ്ട്. പക്ഷെ സുപ്രീം കോടതിയല്ല. ഇവിടെ ആൻസർ ഏതാണ്? മറ്റ് രണ്ട് ഓപ്ഷനുകൾ അല്ലെങ്കിൽ മൂന്ന് ഓപ്ഷൻ കൃത്യമായിട്ട് വായിക്കുകയാണെങ്കിൽ പാർലമെന്റ് അഥവാ നിയമനിർമ്മാണ സഭയാണ് ആൻസർ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? ഏതാണ്? നിയമനിർമ്മാണ സഭ അഥവാ പാർലമെന്റ്. ഇനി മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം നാല് എ ആണ് അല്ലെ. ഇപ്പോ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അതാണ് അതിന്റെ ഇംഗ്ലീഷ്. സോ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗമാണ് ഭാഗം നാല് എ. ഭാഗം നാലാണെങ്കിൽ നിർദ്ദേശക തത്വങ്ങളാണ്. ഭാഗം നാല് എ ആണ് അല്ലെങ്കിൽ ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ ആണ് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം എന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? മാർഗനിർദ്ദേശ തത്വങ്ങളാണ് അല്ലെ, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഏറ്റവും ഒടുവിലത്തെ ചോദ്യം, ഭരണഘടനയിലെ ഏത് മൗലിക അവകാശ പ്രകാരമാണ് ബാലവേലയും അടിമത്തവും ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്? ഏതാണ് അല്ലെ? മൂന്നാമത്തെ മൗലികാവകാശമായിട്ടുള്ള ചൂഷണത്തിനെതിരെയുള്ള അവകാശം അല്ലെ. ഇപ്പൊ ഭരണഘടനയിൽ ഏത് മൗലിക അവകാശ പ്രകാരമാണ് ബാലവേലയും അടിമത്തവും നിരോധിച്ചിരിക്കുന്നത്? ഏതാണ്? ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തിന്, അത് ആ ഒരു കാറ്റഗറിയിൽ പെടുന്നതാണ് ബാലവേലയും അടിമത്തവും എന്ന് പറയുന്നത്. സോ നമ്മൾ CONSTITUTION ഉമായി ബന്ധപ്പെട്ട പത്ത് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ സീരീസ് വീണ്ടും CONSTITUTION ഉമായി ബന്ധപ്പെട്ട് നമ്മൾ ഇനി ബാക്കിയുള്ള ടോപ്പിക്സ് ഒക്കെ നമ്മൾ ആൾട്ടർനേറ്റീവ് ആയിട്ട് ചെയ്യുന്നുണ്ട്. സോ വീണ്ടും ഈ CONSTITUTION ഉമായി ബന്ധപ്പെട്ട പോൾസ് നമ്മൾ ഇടുന്നതാണ്. ജസ്റ്റ് പത്ത് വീഡിയോസ് പഠിക്കാൻ എളുപ്പത്തിന് പത്ത് വീഡിയോസ് അല്ല പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പത്ത് ക്വസ്റ്റ്യൻ ആണ്. പത്തിൽ പത്ത് മാർക്ക് ലഭിച്ച ആൾക്കാർ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് യൂസ്ഫുൾ ആയോ? ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണ്? തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, സോ അടുത്തൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.